വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ mullaperiyar dam വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇടുക്കി ജനതയെ രക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. അതേസമയം വിഷയം ലോക്സഭയിൽ ഉയർത്തി ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് രംഗത്ത് വന്നു. mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എംപി ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നാണ് ആവശ്യമെന്ന് ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണം. പുതിയ ഡാം വേണമെന്നതു തന്നെയാണ് ആവശ്യം. 130 വർഷം പഴക്കമുള്ള ഡാമാണത്. പിന്നെ എങ്ങനെ അതിന്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ലെന്ന് പറയാൻ കഴിയും? പുതിയ ഡാം പുതിയ കരാർ എന്നതായിരുന്നു കേരളം മുന്നോട്ട് വച്ചിരുന്നത്. അതോടൊപ്പം തമിഴ്നാടിന് ആവശ്യത്തിന് ജലം നൽകണമെന്ന നിലപാടും സംസ്ഥാനം സ്വീകരിച്ചിരുന്നു. നിയമസഭയിൽ പാസാക്കിയ കാര്യമാണിത്. വിഷയത്തിൽ ഇടപെടാതെ കേന്ദ്രം കൈയും കെട്ടി നിൽക്കുകയാണ്. തമിഴ്നാടിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടി കേന്ദ്രം സ്വീകരിക്കണം. രണ്ട് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ വിളിച്ച് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തണം. എം.കെ. സ്റ്റാലിനുമായി സംസാരിക്കുമെന്ന് പലതവണ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നടക്കുന്നില്ല, ഡീൻ പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ mullaperiyar അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ എംപി രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണമെന്നും അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വയനാട് ദുരന്തത്തിന് പിന്നാലെ mullaperiyar ഡാമിനെ ചൊല്ലി അനാവശ്യ ആശങ്ക പരത്തരുതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നു. പാട്ടക്കരാറിന്റെ സാധുത പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചതോടെ mullaperiyar കേസ് കേരളത്തിന് ഏറ്റവും അനുകൂല സാഹചര്യത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. നിലവിലെ സാഹചര്യം വിലയിരുത്താനായി സർക്കാർ യോഗം വിളിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ നെഞ്ചിലെ പേടി സ്വപ്നമാണ് 130 വർഷം പഴക്കമുള്ള mullaperiyar dam. വയനാട്ടിലെ വൻ ദുരന്തം കണ്ട മലയാളി മുല്ലപ്പെരിയാറിന്റെ ബലക്ഷയത്തെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ പ്രചരണങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമാക്കി. ഡാമിന്റെ താഴ്വാരത്തുള്ളവരുടെ ആശങ്ക പരിഗണിച്ചാണ് നിലവിലെ സാഹചര്യവും ജലനിരപ്പ് ഉയരുമ്പോഴുള്ള മുന്നൊരുക്കവും ചർച്ച ചെയ്യാൻ 12-ന് മന്ത്രി ഇടുക്കി കളക്ട്രേറ്റിൽ ഉന്നത യോഗം വിളിച്ചത്. ആശങ്ക ശക്തമാകുമ്പോഴും വൈകാരിക പ്രതികരണങ്ങൾക്കപ്പുറം സുപ്രീം കോടതിയിലെ കേസാണ് നിർണായകം. 1886-ൽ തിരുവിതാംകൂർ രാജാവും British secretary for state of ഇന്ത്യയും തമ്മിലാണ് കരാറിന്റെ തുടക്കം. ഈ രണ്ട് കക്ഷികളും ഇന്നില്ലാത്ത സാഹചര്യത്തിൽ കരാറിന്റെ സാധുത പുനഃപരിശോധിക്കണമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. കേരളത്തിന്റെ പ്രതീക്ഷ അവിടെയാണ്. സെപ്റ്റംബർ 30-ന് ഹർജി പരിഗണിക്കും മുമ്പ് കരാറിനെതിരായ പരമാവധി തെളിവുകൾ ഹാജരാക്കുകയാണ് കേരളം ചെയ്യേണ്ടത്. തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ, ഈ രണ്ട് ആവശ്യമുയർത്തി തമിഴ്നാടിനെ പിണക്കാതെയുള്ള പരിഹാരവുമാണ് മലയാളി മനസ്സിലെ ജലംബോംബണയ്ക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്.